മക്കളുടെ കണ്ണീരിന് കടലുപ്പിന്റെ കടുപ്പമുണ്ട്. ഒട്ടിയ വയറിന്റെ അഗ്നി കടലിറക്കത്തിലെ ചൂടിനെ വെല്ലുമ്പോൾ ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബവും ആശ്വസിക്കുന്നത് വിധിയെ ചൊല്ലി മാത്രം. പഞ്ഞമാസത്തെ ക്ഷാമത്തിൽ ആരുടെ അജണ്ടയിലുണ്ട് നമ്മുടെ ക്ഷേമം? ക്ഷോഭിച്ചാർക്കുന്ന നടുക്കടലിൽ ജീവൻ പണയപ്പെടുത്തി പിടിക്കുന്ന മീൻ തീന്മേശയെ സമൃദ്ധമാക്കുക മാത്രമല്ല, രാജ്യത്തിന് കോടികളും സമ്പാദിച്ചു നൽകുന്നുണ്ട്. ആദിവാസികളെ കാട്ടിൽ നിന്നിറക്കി അവരുടെ മണ്ണും അവകാശവും കയ്യേറിയ മുതലാളിത്തം, കർഷകരെ കൃഷിയിടത്തിൽ നിന്നോടിച്ച് അവർക്ക് തൂക്കുകയറും കൈവിഷവും നൽകിയ മുതലാളിത്തം, ചെറുകിട കച്ചവടക്കാരുടെ അന്നം മുടിച്ച് വൻകിട കോർപ്പറേറ്റ് ഭീമന്മാർക്ക് രാജ്യത്തെ ചെറുകിട കച്ചവട മേഖല തുറന്നുകൊടുത്ത മുതലാളിത്തം ഇപ്പോൾ അരപ്പട്ടിണിക്കാരും മുഴുപ്പട്ടിണിക്കാരുമായ കടലിന്റെ മക്കളെ കുടിയിറക്കുകയാണ്. ഇപ്പോൾ കോട്ടിട്ട സായിപ്പ് കപ്പൽ കയറി വരികയാണ്. തീരത്തെ മണ്ണുമാന്തി കരിമണൽ കടത്താനും ടൂറിസത്തിന്റെ പേരിൽ മതിച്ചു നടക്കാനും കോടികൾ കിട്ടുമത്ര. ആർക്ക് കിട്ടും ഈ കോടികൾ? അതുമാത്രം ചോദിക്കരുത്.
മത്സ്യത്തൊഴിലാളികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്നു മുതൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതും കടൽ തീരത്ത് ഇരുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ താമസിക്കുന്നതും നിരോധിച്ചുകൊണ്ട് ഇതിനാൽ ഉത്തരവാകുന്നു. ഉത്തരവ് ലംഘിക്കുന്നവരെ സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ് എന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
അല്ല സാറേ, ഈ പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞ എന്താ മനസ്സിലായില്ല.
എടോ, പ്രോസിക്യൂട്ട് ചെയ്യാ പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല? അത് മനസ്സിലായിട്ടില്ല അല്ലേ? എടോ, സത്യത്തിൽ ഈ പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. പ്രോസിക്യൂട്ട് ചെയ്യാന്ന് പറയണത് എന്താന്ന് വെച്ചാൽ ഈ പോലീസുകാർ ഒരു ആമയും ഒരു പൂട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അതുപോലെ എന്റെ അടുത്ത് കൂടെയൊക്കെ ഒന്നിങ്ങനെ വന്നുകാണ്ട് എന്റെ കൈയൊക്കെ ഒന്നിങ്ങനെ ആമട്ടിട്ട് ഓലങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ ഒരു പത്തോ ഇരുപതോ ചെറുതായിട്ടൊരു പത്തോ ഇരുപതോ കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വരുവാടോ.
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ കുടിലൊന്നും വിട്ടു പോകാൻ തയ്യാറായില്ലെങ്കിലോ?
ഭയങ്കര തമാശ, ഭയങ്കര തമാശ, തമാശ തമാശ. അല്ല, നിങ്ങളിപ്പോ ഇനി നിങ്ങളുടെ കുടില് വിട്ടു പോവാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെ വെക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളടുത്തൊരു യന്ത്രമുണ്ട്, ജെ സി ബി എന്ന് പറയും. ഈ കുടിയൊഴിപ്പിക്കലിന്റെ ഒരു മുഖമുദ്രയാണ്. അപ്പൊ അതിങ്ങനെ ഒന്നിങ്ങോട്ട് വരും, കടപ്പുറത്ത് കൂടെ ഒന്നിങ്ങനെ കടന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വരും. ഡെയിലിയും വരാൻ പറ്റുന്ന ഒരു സാധനമാണത്. അപ്പൊ അതിങ്ങനെ വന്നിട്ട് എന്റെ പേരിന്റെ അടുത്ത് കൂടെ ഒക്കെ ഒന്നിങ്ങനെ വന്നിട്ട് അന്നി എന്റെ കുട്ടിയാളെയും പെണ്ണുങ്ങളെയും കുട്ടിയാളെയും പേരി അടക്കം മാന്തി പുറത്തേക്കാണ് ഇടും. പിന്നെ ചോദിച്ചാലും പറയാനും നിൽക്കൂല, ചെറിയ പരിപാടി.
സാറന്മാരെ, ഞങ്ങളിനി എങ്ങോട്ട് പോകും?
ഞങ്ങളിനി എന്തോന്ന് ചെയ്യും?
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇനി എങ്ങനെ കഞ്ഞി കുടിക്കും സാറേ?
സാറന്മാരെ പോലെ ഞങ്ങൾക്ക് മാസശമ്പളമില്ല, കിമ്പളവുമില്ല.
മീൻ പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണി കിടന്ന് ചത്തുപോകും.
ഞാനും കുട്ടികളും കടലിലേക്ക് തന്നെ പോവാൻ, ഒരിക്കലും തിരിച്ചു വരാത്ത പോക്ക്.
നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോടാ ചതികളെ.
ഇന്നു തന്നെ ഇവിടുന്ന് പോയില്ലെങ്കിൽ, I mean ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് സ്ഥലം വിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ തനി സ്വഭാവം നിങ്ങളറിയും.
ഞങ്ങളുടെ സ്വഭാവം മാറും.
സാറന്മാരെ, ഒന്നവിടെ നിന്ന് ഒരു കാര്യം പറയാനുണ്ട്. എല്ലാരും വാ, നിങ്ങളൊക്കെ കേൾക്കണം ഇത്. ഞങ്ങളെയെങ്ങാനും ഇവിടെ നിന്നെങ്ങാനും ഓടിക്കാൻ നിങ്ങളെങ്ങാനും വന്നാൽ ഞങ്ങളുടെ സ്വഭാവം മാറും. ഞങ്ങളുടെ സ്വഭാവം മാറും.
ഇനിയും നമ്മളുറങ്ങല്ലേ, ഇനിയും നമ്മളുറങ്ങല്ലേ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ളക്കൂട്ടമടുത്തെത്തി, കൊള്ളക്കൂട്ടം അടുത്തെത്തി.
കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. വലയും മീനും മുത്തല്ലോ, വലയും മീനും മുത്തല്ലോ. വാവാ കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. തന്തന തന്തന തന്താന തന്തന തന്തന തന്താന. പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. പല നിറയെ മീനുമായി തിരിച്ചു വന്നു, തീരത്ത് പശിയില്ല നാള് വന്നു. കാലവും കോലവും മാറിയപ്പോൾ കടലിൽ പോയാൽ കൊല്ലുമെന്നോ. ഹോയ് ഹോയ് കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. കടലാണ് കടലാണ് നമ്മുടെ കരളാണ് കരളാണ്. തന്തന തന്തന തന്താന തന്തന തന്തന തന്താന തന്തന തന്തന തന്താന.